കർണാടകയിൽ വീണ്ടും രാഷ്ട്രീയ നാടകങ്ങൾ. മൂന്ന് കോൺഗ്രസ് എംഎൽഎമാർ മുംബൈയിൽ ഒരു ഹോട്ടലിൽ ബിജെപി നേതാക്കൾക്കൊപ്പം ആണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും പാർട്ടിയിലെ പ്രശ്ന പരിഹാരകനും മന്ത്രിയുമായ ഡി കെ ശിവകുമാർ വെളിപ്പെടുത്തിയതോടെയാണ് കർണാടക വീണ്ടും രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് വേദിയാകുന്ന കാര്യം പുറത്തറിഞ്ഞത്. മൂന്നല്ല ആറ് എംഎൽഎമാരാണ് ബിജെപി നേതാക്കൾക്കൊപ്പം ഉള്ളതെന്ന് സൂചനയുണ്ട്. മുംബൈയിൽ തങ്ങുന്ന കോൺഗ്രസ് എംഎൽഎമാരുമായി ഫോണിൽ സംസാരിച്ചുവെന്നും അവർ ബിജെപിയിലേക്ക് പോകില്ലെന്നും മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞു. സ്വതന്ത്ര MLA H Nagesh BJP പാളയത്തിൽ എത്തിയതായി റിപ്പോർട്ടുണ്ട്. എംഎൽഎമാരെ പിടിക്കാൻ ബിജെപി നീക്കം നടത്തുന്നുണ്ടെന്ന് എച്ച് ഡി കുമാരസ്വാമി മുൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വ്യക്തമാക്കി. അതേസമയം എംഎൽഎമാരെ തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് ഡി കെ ശിവകുമാറിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം എംഎൽഎമാരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. എന്നാൽ അട്ടിമറി നീക്കത്തെ ബിജെപി മുൻ മുഖ്യമന്ത്രി ബി എസ് യെഡിയൂരപ്പ നിഷേധിച്ചു. കോൺഗ്രസും ജെഡിഎസും തങ്ങളുടെ എംഎൽഎമാരെ ചാക്കിട്ട് പിടിക്കാൻ നീക്കം നടത്തുകയാണെന്ന് ബിജെപി ആരോപിച്ചു. മുൻകരുതൽ എന്ന നിലയ്ക്ക് ബിജെപി എല്ലാ എംഎൽഎമാരെയും ഡൽഹിയിലേക്ക് മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാര്യം ചർച്ച ചെയ്യാനാണ് ഇതെന്നാണ് ഔദ്യോഗിക വിശദീകരണം.